ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ലക്ഷ്മി അമ്മ പറഞ്ഞത് കേട്ടിട്ടാണെങ്കിൽ മാഷാണെങ്കിൽ വിപിനോട് ചോദിക്കുകയാണ്, അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയുടെ മകളല്ലേ എന്ന്. വിപിൻ അപ്പോൾ പറയാണ്, അതിൽ സത്യമൊന്നുമില്ല, എല്ലാ ശത്രുക്കളും ഒത്തുകൂടിയിട്ട് എന്നെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഥയാണ്, ഇതിൽ സത്യമൊന്നുമില്ല എന്ന് പറയുന്നു. വിപിൻ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ മാഷും അങ്ങനെ വിചാരിക്കുകയാണ്, ശത്രുക്കളെല്ലാം കൂടെ ചെയ്ത പണിയാണെന്ന് വിചാരിക്കുന്നു. മാഷ് അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് വിപിനാണെങ്കിൽ സ്വയം മനസ്സിൽ അച്ഛനോട് ക്ഷമ പറയുകയാണ്, അച്ഛനോട് ഞാൻ കള്ളം പറഞ്ഞല്ലോ എന്നോർത്തിട്ട്. പിന്നീട് പ്രവീണും നീലിമയുമാണെങ്കിൽ കണ്ടുമുട്ടുന്നു. നീലിമയാണെങ്കിൽ വൈകെന്നാണ് ആ സ്ത്രീയുടെ പേരെന്നൊക്കെ പറയുകയാണ്. പ്രവീൺ അപ്പോൾ പറയണ, ആ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ തട്ടിക്കൊണ്ടുപോയ തമിഴനാണെങ്കിൽ ആ പേര് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടല്ലോ എന്നൊക്കെ പറയുന്നു. നീലിമ പറയാണ്, നമ്മൾ രണ്ടുപേരുമാണെങ്കിൽ അനുക്കുട്ടിയുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടാക്കിയത് കൊണ്ട് വിപിനാണെങ്കിൽ ഒന്നുകൂടെ അനുക്കുട്ടിയോട് സ്നേഹമായെന്നാണ് തോന്നുന്നത്, അതുമാത്രമല്ല അവളെ ഉപേക്ഷിക്കത്തില്ല എന്ന് പറയുന്നു. പ്രവീൺ അപ്പോൾ പറയണ, ഉപേക്ഷിക്കാനൊക്കെ ഒരു വഴിയുണ്ട്, എന്തായാലും വിപിൻ്റെ മനസ്സിൽ അവളെക്കുറിച്ചുള്ള ചിന്തകൾ നീറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, ഈ സമയം നോക്കി വേണം അവരെ രണ്ടുപേരെയും അകറ്റാൻ, ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പ്രവീൺ പറയുന്നു. ഞാനൊരു സാധനം കൊണ്ടുതരാം, ആ സാധനമാണെങ്കിൽ ജ്യൂസിൽ കലക്കി വിപിന് കൊടുത്താൽ മതി, അത് കഴിഞ്ഞ് വിപിനാണെങ്കിൽ നീലിമയുടെ പുറകെ വന്നോളുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഞാൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പ്രവീൺ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അനുക്കുട്ടിയാണെങ്കിൽ ചിറ്റയോട് പറയുകയാണ്, എനിക്ക് വൈകിയുമായിട്ടുള്ള ബന്ധമാണെന്ന് അറിഞ്ഞേ പറ്റുള്ളൂവെന്ന്. ചിറ്റ അപ്പോൾ പറയുന്നുണ്ട്, അത് നിന്നെ സംബന്ധിക്കുന്ന കാര്യമല്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതെന്ന്. പക്ഷേ അനുക്കുട്ടി കേൾക്കാൻ തയ്യാറാകുന്നില്ല. അനുക്കുട്ടിയാണെങ്കിൽ ചിറ്റയും കൂട്ടിയിട്ടാണെങ്കിൽ സംഗീതയുടെ അടുത്ത് ചെല്ലുന്നു. സംഗീതയോട് ചോദിക്കുകയാണ് എന്താണ് ബന്ധമെന്നൊക്കെ. ലക്ഷ്മിയമ്മയാണെങ്കിലും അവിടേക്ക് വന്നിട്ട് അനുക്കുട്ടിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് സംഗീത പറയുന്നു, ഇത് നിങ്ങളെ ആരെയും ബാധിക്കുന്ന പ്രശ്നമല്ല, ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്, അത് ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാമെന്ന് പറയുന്നു. അനുക്കുട്ടി പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾ കള്ളത്തരം പറയുകയാണ്, നിങ്ങൾ പറയുന്നതൊന്നും ശരിയല്ല, നിങ്ങളുടെ പ്രശ്നമാണെങ്കിൽ പിന്നെ അവരെന്തിനാണ് എനിക്ക് സ്വർണ്ണമാല ഇങ്ങോട്ട് കൊണ്ടു തന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയും നിങ്ങളോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല, കാര്യങ്ങളുടെ സത്യങ്ങൾ അറിയണമെങ്കിൽ വൈകിയോട് ചോദിക്കണം, ഉറപ്പായിട്ടും വൈകിയുടെ വീട്ടിൽ ഞാൻ കാര്യങ്ങൾ അറിയുന്നിടം വരെ പോകുമെന്ന് അനു പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അനുക്കുട്ടിയാണെങ്കിൽ വൈകിയോട് വന്ന് ചോദിക്കുകയാണ്, എന്താണ് ഞാനുമായിട്ട് നിങ്ങൾക്ക് ബന്ധമെന്ന്. വൈകി അപ്പോൾ ചോദിക്കുകയാണ്, അത് പോയി സംഗീതയോട് ചോദിച്ചാൽ മതി, സംഗീതയ്ക്ക് അറിയാമല്ലോ, സംഗീതയാണെങ്കിൽ അതെല്ലാം അറിഞ്ഞു കഴിഞ്ഞും ഈ വീട്ടിലേക്ക് വന്നായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞ നിബന്ധനകളൊന്നും അവൾ അംഗീകരിച്ചില്ല എന്ന് പറയുന്നു. അതുമാത്രമല്ല വിപിനാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവനും ഈ വീട്ടിലേക്ക് വന്നത്, അത് അനുക്കുട്ടി അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. വിപിനാണെങ്കിലും വൈഗയുടെ വീട്ടിലേക്ക് വന്നു എന്നറിയുമ്പോൾ അനുക്കുട്ടിക്ക് ഷോക്കാകുന്നു. അനുക്കുട്ടിയാണെങ്കിൽ വിശ്വസിക്കത്തില്ല എന്ന് പറയുന്നു. ആ സമയത്ത് അപ്പോൾ പറയാണ്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, CCTVയിലെ ദൃശ്യങ്ങളുണ്ട്, കാണണമെങ്കിൽ കാണിക്കാമെന്നൊക്കെ പറയുകയാണ്. എന്തായാലും അനുക്കുട്ടി ആദ്യം പോയി വിപിനോട് ചോദിച്ചു നോക്കാനെന്ന് പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, കുറേ നാളായിട്ട് എല്ലാവരും കൂടി എന്നെ ചതിക്കുകയാണെന്ന്.
അനുക്കുട്ടി അപ്പോൾ പറയാണ്, വിപിൻ ചേട്ടൻ എല്ലാ കാര്യങ്ങളും കേൾക്കുന്നത് എൻ്റെ അമ്മയെന്ന് പറയുന്ന സ്ത്രീ പറയുന്നതാണെന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ വൈകിക്ക് മനസ്സിലാകുന്നു സംഗീതയും അനുക്കുട്ടിയുമാണെങ്കിൽ പിണക്കത്തിലാണെന്ന്. നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. അനുക്കുട്ടിയാണെങ്കിൽ ഉണ്ടായ കാര്യമെല്ലാം പറയുകയാണ്. മകളോടൊപ്പം തന്നെ അമ്മയും കുഞ്ഞിനെ പ്രസവിക്കാൻ ശ്രമിച്ചു, അത് ഏതെങ്കിലും അമ്മമാർ ചെയ്യുന്ന കാര്യമാണോ? അത്രയ്ക്ക് നീചമായ ഒരു പ്രവൃത്തിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുക്കുട്ടി പറയുന്നു ഓരോ കാര്യങ്ങളും വിശദമായിട്ട്. വൈകിക്ക് അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. വൈകിയാണെങ്കിൽ അനുക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ടും പിന്നെ വിപിൻ എന്താണ് ഇത്ര സംഗീതയോട് സ്നേഹമെന്ന്. വൈഗ പറയാണ്, മോൾ ഇത്രമാത്രം വേദന സഹിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായ, സ്വന്തം ഭർത്താവിൽ നിന്ന് പോലും നിനക്ക് പരിഗണനയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. കുട്ടി അപ്പോൾ പറയാണ്, എന്നെ തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല, നിങ്ങളും ആ സ്ത്രീയും തമ്മിൽ എന്താണ് കൊടുക്കൽ വാങ്ങലുള്ളതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞേ പറ്റുമെന്ന് സൂചിപ്പിക്കുകയാണ്. വൈകി അപ്പോൾ പറയണം, സംഗീതയ്ക്കാണെങ്കിൽ ഞാൻ പ്രോമിസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ കാര്യത്തെക്കുറിച്ച് മോളോടൊന്നും പറയരുതെന്ന്. അതുമാത്രമല്ല, ഇപ്പോൾ മോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ ഒന്നുകൂടെ എനിക്ക് മനസ്സിലായി ഈ സത്യങ്ങൾ പറയേണ്ടത് സംഗീത മാത്രമാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.